നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിനു ശേഷം ഭാരതം കൈവരിച്ച നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റു നേതാക്കളും ഭാരതത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രശംസിച്ച് രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയുടെ ഏറ്റവും വലിയ മരുന്ന് വിതരണക്കാരായി INDIA മാറിയിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധത്തോടെ റഷ്യയുമായി ബിസിനസ് ബന്ധങ്ങൾ മറ്റ് രാജ്യങ്ങൾ കുറച്ചപ്പോൾ റഷ്യയ്ക്കൊപ്പം ശക്തമായി നിന്നത് INDIA യാണ്. ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ മരുന്ന് വിതരണത്തിൽ നിന്ന് അടക്കം പിന്മാറിയപ്പോൾ ആ സ്ഥാനം INDIA ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ നയതന്ത്രം വിജയത്തിലെത്തുകയും ചെയ്തുവെന്ന് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. INDIA മുമ്പ് ആധിപത്യം പുലർത്തിയിരുന്ന പാശ്ചാത്യ കമ്പനികളുടെ വിടവ് നികത്തുന്നു. ആർ എൻ സി ഫാർമ സഹകരിച്ച് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കയറ്റുമതിയിലെ ഈ കുതിച്ചുചാട്ടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും റഷ്യയുടെ മുൻനിര മരുന്ന് വിതരണക്കാരായ ജർമ്മനിയെ സ്ഥാനഭ്രഷ്ടനാക്കി. കഴിഞ്ഞ വർഷം റഷ്യയിലേക്കുള്ള വിതരണത്തിൽ ജർമ്മനി ഏകദേശം ഇരുപത് ശതമാനത്തോളം കുറവ് വരുത്തിയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് ദശലക്ഷം പാക്കേജുകളാണ് ജർമ്മനി കയറ്റി അയച്ചത്. അതേസമയം ഇന്ത്യൻ നിർമ്മാതാക്കൾ കഴിഞ്ഞ വർഷം തങ്ങളുടെ കയറ്റുമതി മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ചു. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശലക്ഷം പാക്കേജുകൾ ഫാർമസ്യൂട്ടിക്കൽസ് റഷ്യയിലേക്ക് എത്തിച്ചു. യുക്രൈൻ സംഘർഷത്തിന് മറുപടിയായി പാശ്ചാത്യ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സുകൾ സ്വീകരിച്ച നിലപാടുകളാണ് ഈ മാറ്റത്തിന് കാരണമായത്. Eli Lilly, Bayer, Pfizer, M S D, Novartis എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ അന്താരാഷ്ട്ര ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ റഷ്യയിലെ പുതിയ ക്ലിനിക്കൽ പഠനങ്ങൾ പോലും നിർത്തിവെച്ചു. റഷ്യയിലേക്കുള്ള മരുന്നുകളുടെ വലിയ വിതരണക്കാരായിരുന്ന യു കെ, പോളണ്ട് എന്നിവരുടെ കയറ്റുമതിയിലും ഇടിവുണ്ടായി. കഴിഞ്ഞ വർഷം ആദ്യമായി റഷ്യയിലേക്ക് ഡെലിവറി ആരംഭിച്ച രാജ്യങ്ങളിൽ യു എയും ഉൾപ്പെടുന്നുണ്ട്. ആർ എൻ സി ഫാർമയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രയേലിന്റെ തേവ റഷ്യയിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം എട്ട് ദശലക്ഷം പാക്കേജുകൾ കയറ്റുമതി ചെയ്തു. ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ പതിനൊന്ന് ശതമാനം കൂടുതൽ. രണ്ടാം സ്ഥാനത്ത് INDIA യുടെ ഡോക്ടർ റെഡ്ഡീസ് ആണ്. ഇത് വിതരണം പന്ത്രണ്ട് ശതമാനം വർദ്ധിപ്പിച്ച് നൂറ്റി പത്ത് ദശാംശം ഒരു ദശലക്ഷം പാക്കേജുകളാണ് അയച്ചത്. ആർ എൻ സി ഫാർമയുടെ ഡാറ്റ അനുസരിച്ച് മുംബൈ ആസ്ഥാനമായുള്ള ഓക്സ്ഫോർഡ് ലബോറട്ടറീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയിലേക്കുള്ള വിതരണം അറുപത്തിയേഴ് ശതമാനം വർദ്ധിപ്പിച്ച് നാല് ദശാംശം എട്ട് ദശലക്ഷം പാക്കേജുകളിലെത്തി. ഇന്ന് ലോകരാജ്യങ്ങൾ വരെ INDIA ഇത്രത്തോളം വാഴ്ത്തുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. Web desk Tatwamayi News.